നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടനും സംവിധായകനുമായ മധു വാര്യർ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച ഒരു വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ജീവിച്ചിരിക്കുന്ന ഇതിഹാസത്തെ കാണാൻ യാത്ര തുടങ്ങുന്നുവെന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയുടെ ഒടുവിൽ രജനീകാന്തിനൊപ്പം നിൽക്കുന്ന മധു വാര്യരെ നമുക്ക് കാണാൻ സാധിക്കും. മധു വാര്യരുടെ സഹോദരിയും നടിയുമായ മഞ്ജു വാര്യരാണ് മധുവിൻ്റെ ഈ ആഗ്രഹം സാധിച്ചു കൊടുത്തതത്രേ. ചെന്നൈയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് മധു വാര്യർക്ക് രജനീകാന്തിനെ കാണാനുള്ള ഭാഗ്യമുണ്ടായത്. മധു വാര്യരുടെ പോസ്റ്റിന് താഴെ രസകരമായ കമന്റുകളാണ് ആരാധകർ പങ്കുവച്ചിരിക്കുന്നത്. എപ്പോഴാണ് ഞങ്ങൾക്കിങ്ങനെ ഒരു അവസരം കിട്ടുന്നത്? എടാ മോനെ, പെങ്ങൾ പൊളിയാണല്ലോ, ഇതെങ്ങനെ സാധിച്ചു എന്നിങ്ങനെ ധാരാളം കമന്റുകളുണ്ട് വീഡിയോയുടെ താഴെ. രജനീകാന്തിന്റെ പുതിയ ചിത്രമായ വേട്ടയ്യനിൽ മഞ്ജു വാര്യരാണ് നായികയായി എത്തുന്നത്. ജ്ഞാനവേലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. രജനീകാന്തിനൊപ്പം അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദുഗ്ബാട്ടി, കിഷോർ, രമേശ്, രക്ഷൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു.